നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മോദി ഗ്യാരണ്ടി, അതിൽ ഊന്നി കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രധാനമന്ത്രി. സ്ത്രീകൾക്കായും സാധാരണക്കാർക്കായും ചെയ്ത അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് മോദി തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അനൗദ്യോഗിക തുടക്കം കുറിച്ചത്. എല്ലാം സാധ്യമായത് മോദിയുടെ ഗ്യാരണ്ടിയിലാണെന്ന് അദ്ദേഹം മലയാളത്തിൽ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പതിനെട്ട് തവണയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പ്രസംഗത്തിൽ മോദി ആവർത്തിച്ചത്. ചടങ്ങിനെത്തിയവരെ കൊണ്ടും മോദിയുടെ ഗ്യാരണ്ടി എന്ന് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം വിളിപ്പിച്ചു. ഇപ്പോൾ നാട്ടിൽ മുഴുവൻ ചർച്ച മോദിയുടെ ഉറപ്പിനെ കുറിച്ചാണെന്നും മോദി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ സ്ത്രീകളുടെ ജീവിതം സുഖകരമാക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പാക്കി. പത്ത് ലക്ഷം ഉജ്ജ്വല കണക്ഷനുകൾ നൽകി. പതിനൊന്ന് കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് കുടിവെള്ളം നൽകി. പന്ത്രണ്ട് കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകി. ഒരു രൂപയ്ക്ക് സാനിറ്ററി പാഡുകൾ നൽകുന്ന പദ്ധതി ആരംഭിച്ചു. കേരളത്തിലെ അറുപത് ലക്ഷം സ്ത്രീകൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിച്ചു. മുപ്പത് കോടിയിലധികം മഹിളാ ഉപയോക്താക്കൾക്ക് മുദ്ര വായ്പകൾ നൽകി. ഗർഭിണികൾക്കുള്ള പ്രസവാവധി ഇരുപത്താറ് ആഴ്ചയായി വർദ്ധിപ്പിച്ചു. സൈനിക സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം സാധ്യമാക്കി. ലോക്സഭയിലും നിയമസഭയിലും സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തി എന്നിങ്ങനെ ഓരോ പദ്ധതിയെക്കുറിച്ചും എണ്ണി എണ്ണി പറഞ്ഞു. ഓരോ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ ശേഷവും മോദിയുടെ ഗ്യാരണ്ടിയിലാണ് ഇതെല്ലാം നടന്നത് എന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്നു. തൃശ്ശൂരിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി ഇപ്രകാരം പറഞ്ഞത്. അങ്ങനെ കേരളം മുഴുവൻ തൃശ്ശൂരിനെ തന്നെയും നരേന്ദ്രമോദിയും ബി ജെ പിയും കയ്യിലെടുത്തു.